വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ നിന്നുള്ള കൂടുതൽ ചോദ്യോത്തരങ്ങളടങ്ങിയ വീഡിയോയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. യേശുവിൻ്റെ വാക്കുകൾ കേൾക്കാൻ ചുങ്കക്കാരും പാപികളുമെല്ലാം അടുത്തു വരുന്നത് കണ്ട് പിറുപിറുത്തതാര്? ഉത്തരം: ഫരിസേയരും നിയമജ്ഞരും. ആരെല്ലാം യേശുവിൻ്റെ അടുത്ത് വരുന്നത് കണ്ടപ്പോഴാണ് ഫരിസേയരും നിയമജ്ഞരും പിറുപിറുത്തത്? ഉത്തരം: ചുങ്കക്കാരും പാപികളും. കാണാതായ ആടിൻ്റെ ഉപമ യേശു പറയുമ്പോൾ ആരെല്ലാം അവിടെ സന്നിഹിതരായിരുന്നു? ഉത്തരം: ചുങ്കക്കാർ, പാപികൾ, ഫരിസേയർ, നിയമജ്ഞർ. ഇവൻ പാപികളെ സ്വീകരിക്കുകയും അവരോടുകൂടെ ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്നു എന്ന് യേശുവിനെക്കുറിച്ച് പറഞ്ഞത് ആരെല്ലാം? ഉത്തരം: ഫരിസേയരും നിയമജ്ഞരും. ചുങ്കക്കാരും പാപികളും യേശുവിൻ്റെ അടുത്തു വരുന്നത് കണ്ട് ഫരിസേയരും നിയമജ്ഞരും പിറുപിറുത്തപ്പോൾ യേശു അവരോട് പറഞ്ഞ ഉപമ ഏത്? ഉത്തരം: കാണാതായ ആടിൻ്റെ ഉപമ. കാണാതായ ആടിൻ്റെ ഉപമയിലെ യജമാനൻ നൂറാടുകളുണ്ടായിരിക്കെ ഒന്ന് നഷ്ടപ്പെട്ട് അന്വേഷിച്ച് കണ്ടുകിട്ടുമ്പോൾ എന്താണ് ചെയ്യുന്നത്? ഉത്തരം: സന്തോഷിച്ച് തോളിലേറ്റുന്നു. കാണാതായ ആടിൻ്റെ ഉപമയിൽ ആടിനെ കണ്ടുകിട്ടുമ്പോൾ ഉടമ അയൽവാസികളെയും കൂട്ടുകാരെയും വിളിച്ചുകൂട്ടി അവരോട് പറയുന്നതെന്ത്? ഉത്തരം: നിങ്ങൾ എന്നോടുകൂടെ സന്തോഷിക്കുവിൻ, എൻ്റെ നഷ്ടപ്പെട്ട ആടിനെ കണ്ടുകിട്ടിയിരിക്കുന്നു. അനുതാപം ആവശ്യമില്ലാത്ത തൊണ്ണൂറ്റൊൻപത് നീതിമാന്മാരെക്കുറിച്ച് എന്നതിനേക്കാൾ ആരെക്കുറിച്ചാണ് സ്വർഗത്തിൽ കൂടുതൽ സന്തോഷമുണ്ടാകും എന്ന് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം: അനുതപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച്. അനുതാപം ആവശ്യമില്ലാത്ത തൊണ്ണൂറ്റൊൻപത് നീതിമാന്മാരെ എന്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്? ഉത്തരം: കാണാതായ ആടിൻ്റെ ഉപമയിൽ മരുഭൂമിയിൽ വിട്ടിട്ടു പോയ തൊണ്ണൂറ്റൊൻപത് ആടുകളോട്. അനുതപിക്കുന്ന ഒരു പാപിയെ എന്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്? ഉത്തരം: കാണാതായ ആടിൻ്റെ ഉപമയിൽ കണ്ടുകിട്ടിയ നഷ്ടപ്പെട്ട ആടിനോട്. കാണാതായ നാണയത്തിൻ്റെ ഉപമയിലെ നാണയം നഷ്ടപ്പെട്ട സ്ത്രീ അത് അന്വേഷിക്കുന്നത് എങ്ങനെയാണ്? ഉത്തരം: വിളക്ക് കൊളുത്തി വീട് അടിച്ചുവാരി. കാണാതായ നാണയത്തിൻ്റെ ഉപമയിൽ നാണയം തിരിച്ചു കിട്ടുമ്പോൾ സ്ത്രീ ആരെയെല്ലാം വിളിച്ചാണ് തൻ്റെ സന്തോഷം പങ്കുവയ്ക്കുന്നത്? ഉത്തരം: കൂട്ടുകാരെയും അയൽവാസികളെയും. പത്തു നാണയത്തിൽ ഒന്ന് നഷ്ടപ്പെട്ട സ്ത്രീ അത് കണ്ടുകിട്ടുമ്പോൾ കൂട്ടുകാരോടും അയൽവാസികളോടും പറയുന്നതെന്ത്? ഉത്തരം: എന്നോടുകൂടെ സന്തോഷിക്കുവിൻ, എൻ്റെ നഷ്ടപ്പെട്ട നാണയം വീണ്ടുകിട്ടിയിരിക്കുന്നു. അനുതപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച് ആരുടെ മുമ്പിൽ സന്തോഷമുണ്ടാകും എന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം: ദൈവത്തിൻ്റെ ദൂതന്മാരുടെ മുമ്പിൽ. ഒരു മനുഷ്യന് രണ്ട് പുത്രന്മാർ ഉണ്ടായിരുന്നു എന്ന് യേശു പറഞ്ഞു തുടങ്ങുന്ന ഉപമ ഏത്? ഉത്തരം: ധൂർത്തപുത്രന്റെ ഉപമ.
ധൂർത്തപുത്രന്റെ ഉപമയിലെ പിതാവിന് എത്ര പുത്രന്മാർ ഉണ്ടായിരുന്നു? ഉത്തരം രണ്ട് പുത്രന്മാർ. ധൂർത്തപുത്രൻ പിതാവിന്റെ എത്രാമത്തെ പുത്രനായിരുന്നു? ഉത്തരം രണ്ടാമത്തെ പുത്രൻ. ഒരു മനുഷ്യന്റെ ഏതു പുത്രനായിരുന്നു പിതാവിനോട് സ്വത്തിലെ ഓഹരി എനിക്ക് തരിക എന്ന് പറഞ്ഞത്? ഉത്തരം ഇളയ പുത്രൻ. രണ്ടു പുത്രന്മാരിൽ ഇളയവൻ പിതാവിനോട് എന്തു പറഞ്ഞപ്പോഴാണ് പിതാവ് സ്വത്ത് അവർക്കായി ഭാഗിച്ചത്? ഉത്തരം പിതാവേ, സ്വത്തിൽ എൻ്റെ ഓഹരി എനിക്ക് തരിക. ധൂർത്തപുത്രന്റെ ഉപമയിലെ പിതാവ് സ്വത്ത് മക്കൾക്കായി ഭാഗിച്ചപ്പോൾ ഇളയ മകൻ എല്ലാം ശേഖരിച്ച് എവിടേക്കാണ് പോയത്? ഉത്തരം ദൂരദേശത്തേക്ക്. ഇളയ മകൻ പിതാവ് ഭാഗിച്ച സ്വത്ത് ശേഖരിച്ച് ദൂരദേശത്തേക്ക് പോയി എപ്രകാരമാണ് ജീവിച്ചത്? ഉത്തരം ധൂർത്തനായി. ഇളയ മകൻ സ്വത്ത് നശിപ്പിച്ചു കളഞ്ഞ് എല്ലാം ചെലവഴിച്ചു കഴിഞ്ഞപ്പോൾ ആ ദേശത്ത് എന്തുണ്ടായപ്പോഴാണ് അവൻ ഞെരുക്കത്തിലായത്? ഉത്തരം കഠിനക്ഷാമം. ധൂർത്തപുത്രന്റെ ഉപമയിലെ ഇളയ പുത്രൻ ഞെരുക്കത്തിലായപ്പോൾ അവൻ എവിടെയാണ് അഭയം തേടിയത്? ഉത്തരം ആ ദേശത്തെ ഒരു പൗരന്റെ അടുത്ത്. ധൂർത്തപുത്രൻ ഞെരുക്കത്തിലായി ഒരു പൗരന്റെ അടുത്ത് അഭയം തേടിയപ്പോൾ അവൻ എവിടേക്കാണ് അവനെ അയച്ചത്? ഉത്തരം വയലിലേക്ക്. ധൂർത്തപുത്രൻ അഭയം തേടിയെത്തിയപ്പോൾ പൗരൻ അവനെ വയലിലേക്ക് അയച്ചത് എന്തിന്? ഉത്തരം പന്നികളെ മേയ്ക്കാൻ. പന്നി തിന്നിരുന്ന തവിടെങ്കിലും കൊണ്ട് വയറ് നിറയ്ക്കാൻ അവൻ ആശിച്ചു. ആര്? ഉത്തരം ധൂർത്തപുത്രൻ. എപ്പോഴാണ് ധൂർത്തപുത്രന് സുബോധമുണ്ടായി എന്ന് പറയുന്നത്? ഉത്തരം പന്നി തിന്നിരുന്ന തവിട് പോലും വിശപ്പടക്കാൻ കിട്ടാതായപ്പോൾ. എൻ്റെ പിതാവിൻ്റെ എത്രയോ ദാസന്മാർ സുഭിക്ഷമായി ഭക്ഷണം കഴിക്കുന്നു, ഞാനോ ഇവിടെ വിശന്നു മരിക്കുന്നു. ആരുടെ വാക്കുകൾ? ഉത്തരം ധൂർത്തപുത്രന്റെ. തന്നെ ആരിലൊരുവനായി സ്വീകരിക്കണമേ എന്നാണ് ധൂർത്തപുത്രൻ പിതാവിനോട് അപേക്ഷിക്കാൻ തീരുമാനിച്ചത്? ഉത്തരം തൻ്റെ പിതാവിൻ്റെ ദാസരിലൊരുവനായി. ധൂർത്തപുത്രന്റെ ഉപമയിൽ തിരിച്ചു വരുന്ന ഇളയ പുത്രനെ ദൂരെ വെച്ച് തന്നെ കണ്ട പിതാവ് എന്തു ചെയ്തു? ഉത്തരം ഓടിച്ചെന്ന് അവനെ കെട്ടിപ്പിടിച്ചു ചുംബിച്ചു. ആർക്കെതിരായി താൻ പാപം ചെയ്തുവെന്നാണ് ധൂർത്തപുത്രൻ പിതാവിനോട് പറഞ്ഞത്? ഉത്തരം സ്വർഗത്തിനെതിരായി. ആരുടെ മുമ്പിൽ ഞാൻ പാപം ചെയ്തു എന്നാണ് ധൂർത്തപുത്രൻ പറഞ്ഞത്? ഉത്തരം പിതാവിൻ്റെ മുമ്പിൽ. സ്വർഗത്തിനെതിരായും പിതാവിൻ്റെ മുമ്പിലും ഞാൻ പാപം ചെയ്തു എന്ന് പറയുന്നത് ആര്? ഉത്തരം ധൂർത്തപുത്രൻ. സ്വർഗത്തിനെതിരായും പിതാവിൻ്റെ മുമ്പിലും പാപം ചെയ്തതുകൊണ്ട് എന്തിന് യോഗ്യതയില്ല എന്നാണ് ധൂർത്തപുത്രൻ പിതാവിനോട് പറഞ്ഞത്? ഉത്തരം നിന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടാൻ. ധൂർത്തപുത്രൻ പറയാൻ തീരുമാനിച്ചിട്ട് പിതാവിൻ്റെ മുൻപിൽ പറയാതെ പോയ കാര്യം എന്താണ്? ഉത്തരം നിന്റെ ദാസരിൽ ഒരുവനായി എന്നെ സ്വീകരിക്കണമേ.
പിതാവേ, സ്വർഗത്തിനെതിരായും നിന്റെ മുമ്പിലും ഞാൻ പാപം ചെയ്തു. നിന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടാൻ ഞാൻ ഇനി യോഗ്യനല്ല. അധ്യായം വാക്യം ഏത്? ഉത്തരം ലൂക്ക പതിനഞ്ചാം അധ്യായം പതിനെട്ട് മുതൽ പത്തൊമ്പത് വരെയുള്ള വാക്യങ്ങൾ. ധൂർത്തപുത്രന്റെ ഉപമയിലെ പിതാവ് തിരിച്ചുവന്ന മകനെ കണ്ട് മേൽത്തരം വസ്ത്രം കൊണ്ടുവന്ന് ഇവനെ ധരിപ്പിക്കുവിൻ എന്ന് പറഞ്ഞത് ആരോടാണ്? ഉത്തരം ദാസരോട്. ധൂർത്തപുത്രന്റെ ഉപമയിലെ പിതാവ് തിരിച്ചുവന്ന മകനെ കണ്ട് ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് ചുംബിച്ച ശേഷം ദാസരോട് പറഞ്ഞതെന്ത്? ഉത്തരം ഉടനെ മേൽത്തരം വസ്ത്രം കൊണ്ടുവന്ന് ഇവനെ ധരിപ്പിക്കുവിൻ, ഇവന്റെ കയ്യിൽ മോതിരവും കാലിൽ ചെരുപ്പും അണിയിക്കുവിൻ. ധൂർത്തപുത്രന്റെ ഉപമയിലെ പിതാവ് ദാസരോട് മകനെ മേൽത്തരം വസ്ത്രം കൂടാതെ മറ്റെന്തെല്ലാം അണിയിക്കാനാണ് പറഞ്ഞത്? ഉത്തരം കയ്യിൽ മോതിരവും കാലിൽ ചെരുപ്പും. മകൻ തിരിച്ചു വന്ന സന്തോഷത്തിൽ എന്തിനെ കൊല്ലാനാണ് പിതാവ് ദാസരോട് പറഞ്ഞത്? ഉത്തരം കൊഴുത്ത കാളക്കുട്ടിയെ. കൊഴുത്ത കാളക്കുട്ടിയെ കൊണ്ടുവന്ന് കൊല്ലുവിൻ എന്ന് പറഞ്ഞതിന് ശേഷം പിതാവ് ദാസരോട് എന്താണ് പറഞ്ഞത്? ഉത്തരം നമുക്ക് ഭക്ഷിച്ച് ആഹ്ലാദിക്കാം. എൻ്റെ ഈ മകൻ മൃതനായിരുന്നു, അവനിതാ വീണ്ടും ജീവിക്കുന്നു. അവൻ നഷ്ടപ്പെട്ടിരുന്നു, ഇപ്പോൾ വീണ്ടു കിട്ടിയിരിക്കുന്നു. അധ്യായവും വാക്യവും ഏത്? ഉത്തരം ലൂക്ക പതിനഞ്ചാം അധ്യായം ഇരുപത്തിനാലാം വാക്യം. എൻ്റെ ഈ മകൻ മൃതനായിരുന്നു, അവനിതാ വീണ്ടും ജീവിക്കുന്നു. അവൻ നഷ്ടപ്പെട്ടിരുന്നു, ഇപ്പോൾ വീണ്ടു കിട്ടിയിരിക്കുന്നു. ആരുടെ വാക്കുകൾ? ഉത്തരം ധൂർത്തപുത്രന്റെ ഉപമയിലെ പിതാവിൻ്റെ വാക്കുകൾ. ധൂർത്തപുത്രൻ തിരിച്ചു വന്നപ്പോൾ മൂത്ത മകൻ എവിടെയായിരുന്നു? ഉത്തരം വയലിൽ. വയലിലായിരുന്ന മൂത്ത മകൻ തിരിച്ചു വന്നപ്പോൾ വീടിനടുത്ത് എന്തിൻ്റെയെല്ലാം ശബ്ദമാണ് കേട്ടത്? ഉത്തരം സംഗീതത്തിൻ്റെയും നൃത്തത്തിൻ്റെയും. വീടിനടുത്ത് വെച്ച് സംഗീതത്തിൻ്റെയും നൃത്തത്തിൻ്റെയും ശബ്ദം കേട്ട് മൂത്ത മകൻ ആരെ വിളിച്ചാണ് കാര്യം തിരക്കിയത്? ഉത്തരം ഒരു വേലക്കാരനെ. വീടിനടുത്ത് വെച്ച് സംഗീതത്തിൻ്റെയും നൃത്തത്തിൻ്റെയും ശബ്ദം കേട്ട മൂത്തപുത്രൻ വേലക്കാരനെ വിളിച്ച് കാര്യം തിരക്കിയപ്പോൾ അവൻ പറഞ്ഞതെന്ത്? ഉത്തരം നിന്റെ സഹോദരൻ തിരിച്ചു വന്നിരിക്കുന്നു, അവനെ തിരിച്ചു കിട്ടിയതുകൊണ്ട് നിന്റെ പിതാവ് കൊഴുത്ത കാളക്കുട്ടിയെ കൊന്നിരിക്കുന്നു. എന്തുകൊണ്ടാണ് പിതാവ് മുഴുത്ത കാളക്കുട്ടിയെ കൊന്നത് എന്നാണ് വേലക്കാരൻ മൂത്ത മകനോട് പറഞ്ഞത്? ഉത്തരം നിന്റെ സഹോദരനെ സസുഖം തിരിച്ചു കിട്ടിയതുകൊണ്ട്. ഇളയ പുത്രൻ സസുഖം തിരിച്ചു വന്നതിനാൽ പിതാവ് കൊഴുത്ത കാളക്കുട്ടിയെ കൊന്നിരിക്കുന്നു എന്നറിഞ്ഞ മൂത്തപുത്രൻ ചെയ്തതെന്ത്? ഉത്തരം കോപിച്ച് അകത്ത് കയറാൻ വിസമ്മതിച്ചു.
എന്തുകൊണ്ടാണ് പിതാവ് മൂത്ത മകനോട് സാന്ത്വനങ്ങൾ പറഞ്ഞത്? ഉത്തരം: അവൻ കോപിച്ച് അകത്തു കയറാൻ വിസമ്മതിച്ചതിനാൽ. എത്ര വർഷമായി ഞാൻ നിനക്ക് ദാസ്യവേല ചെയ്യുന്നു, ഒരിക്കലും നിന്റെ കൽപ്പന ഞാൻ ലംഘിച്ചിട്ടില്ല. ആര് ആരോടാണ് ഇപ്രകാരം പറഞ്ഞത്? ഉത്തരം: ധൂർത്തപുത്രന്റെ ഉപമയിലെ മൂത്ത മകൻ തൻ്റെ പിതാവിനോട്. എൻ്റെ കൂട്ടുകാരോടൊത്ത് ആഹ്ലാദിക്കാൻ ഒരു ആട്ടിൻകുട്ടിയെപ്പോലും നീ എനിക്ക് തന്നില്ല. എന്നാൽ വേശ്യകളോട് കൂട്ടുചേർന്ന് നിന്റെ സ്വത്തെല്ലാം ധൂർത്തടിച്ച നിന്റെ ഈ മകൻ തിരിച്ചു വന്നപ്പോൾ അവനു വേണ്ടി നീ കൊഴുത്ത കാളയെ കൊന്നിരിക്കുന്നു. ആരുടെ വാക്കുകൾ? ഉത്തരം: ധൂർത്തപുത്രന്റെ ഉപമയിലെ മൂത്ത പുത്രന്റെ വാക്കുകൾ. തിരിച്ചു വന്ന സഹോദരനെതിരെ മൂത്ത മകൻ എന്താണ് ആരോപിക്കുന്നത്? ഉത്തരം: വേശ്യകളോട് കൂട്ടുചേർന്ന് പിതാവിൻ്റെ സ്വത്തെല്ലാം ധൂർത്തടിച്ചു. മകനെ, നീ എപ്പോഴും എന്നോടുകൂടെ ഉണ്ടല്ലോ, എനിക്കുള്ളതെല്ലാം നിന്റേതാണ്. ആര് ആരോട് പറഞ്ഞു? ഉത്തരം: ധൂർത്തപുത്രന്റെ ഉപമയിലെ പിതാവ് മൂത്ത മകനോട്. ഇപ്പോൾ നമ്മൾ ആനന്ദിക്കുകയും ആഹ്ലാദിക്കുകയും വേണം. ധൂർത്തപുത്രന്റെ ഉപമയിലെ പിതാവ് ഇത് പറഞ്ഞ സന്ദർഭം. ഉത്തരം: ഇളയ മകൻ തിരിച്ചു വന്നപ്പോൾ.